ഈ ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നടക്കുന്നൊരു പരിപാടിയല്ല. അത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ക്യാപ്റ്റൻ ആവണമെന്നുണ്ടെങ്കിൽ പല തീരുമാനങ്ങൾ എടുക്കുന്നിടത്ത് കറക്റ്റായിട്ട് തീരുമാനമെടുക്കണം. ഇപ്പൊ റിയാൻ പരാഗിനെ ഞാൻ പൊതുവായിട്ട് അധിക്ഷേപിച്ച് പറയല്ല. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹം I P എല്ലിൽ ആദ്യമായിട്ടാണ് ക്യാപ്റ്റൻ. ഇതിനു മുമ്പ് അദ്ദേഹം രഞ്ജി ട്രോഫിയിൽ നമ്മുടെ ആസാമിനെ നയിച്ചിട്ടുണ്ട്, വിജയ് ഹസാരിൽ ആസാമിനെ നയിച്ചിട്ടുണ്ട്, സയ്യിദ് മുസ്താഖിൽ ആസാമിനെ നയിച്ചിട്ടുണ്ട്. പക്ഷേ ഗതികേടാണ് രാജസ്ഥാൻ റോയൽസ് ടീം മാനേജ്മെന്റ് ഗതികേടാണ്. കാരണം വേറൊരു ക്യാപ്റ്റനാക്കാൻ വേറൊരു ഓപ്ഷൻ ഇല്ല. അതിൽ ഒരു സീനിയർ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി അനേകം സീസണിൽ കളിച്ചു എന്നുള്ളൊരു പരിഗണനയും പിന്നെ ഒരു സീനിയർ താരം എന്ന നിലയിൽ ഒരു പരിഗണനയൊക്കെ കൊടുത്തിട്ടാണ് പരാഗിനെ ഒരു ക്യാപ്റ്റനാക്കിയത്. അദ്ദേഹത്തിനെ കൊണ്ട് ക്യാപ്റ്റൻസി ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള എടുത്തു പറയുന്നത് തന്നെയാണ്. ഇന്നത്തെ മത്സരം നോക്കുക, അദ്ദേഹം ബോളർമാരെ യൂസ് ചെയ്ത രീതി, തുഷാർ ദേശ്പാണ്ഡെയൊക്കെ എന്ത് തേങ്ങക്കാണ് ഇറക്കിയതെന്ന് എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. അദ്ദേഹത്തിനെ ഇറക്കിയിട്ടുണ്ട്, അദ്ദേഹത്തിന് ഓവർ കൊടുക്കണം. അദ്ദേഹത്തിന് ഓവർ കൊടുക്കാതെ സന്ദീപ് ശർമ്മനെ പവർ പ്ലേയിൽ അധികം യൂസ് ചെയ്യുന്നില്ല. എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് പരാഗിന്. പരാഗിനെ മാത്രം കുറ്റം പറഞ്ഞ കാര്യമില്ല, ടീം മാനേജ്മെന്റിനെയും എസ്പെഷ്യലി രാഹുൽ ദ്രാവിഡിനെയും. പിന്നെ സഞ്ജു സാംസൺ ഇല്ലാത്തത് വലിയ തിരിച്ചടി തന്നെയാണ്. അത് ഞാൻ ഇനിയും പറയും. കാരണം അദ്ദേഹം ഫീൽഡിൽ ഉണ്ടാകുമ്പോൾ സഞ്ജുവിന്റെ വില എന്താന്നുള്ളത് രണ്ട് മത്സരങ്ങളിലായിട്ട് രാജസ്ഥാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് നമുക്കറിയാം കയ്യിന് പരിക്കാണ്. ആ പരിക്ക് അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാനുള്ള ഫിറ്റ്നസ് മാത്രമേ, ബാറ്റ് ചെയ്യാനുള്ള ക്ലിയറൻസ് മാത്രമേ ലഭിച്ചിട്ടുള്ളൂ. ഫീൽഡിങ്ങിലേക്കും അതുപോലെ കീപ്പിംഗ് ചെയ്യാനുള്ള ക്ലിയറൻസ് കൊടുക്കാത്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇപ്പോഴും ഇറങ്ങാൻ സാധിക്കാതെ പോകുന്നത്. ഫീൽഡ് ക്യാപ്റ്റനായെന്ന നിലയിൽ അദ്ദേഹത്തിന് ഫീൽഡിൽ ഇറങ്ങാൻ പറ്റാതെ പോകുന്നത്. സഞ്ജു ഇല്ലാത്തൊരു വലിയ തിരിച്ചടി തന്നെയാണ്. ഏതായാലും ഈ ടീമിന്റെ പെർഫോമൻസിൽ വളരെയധികം നിരാശയുണ്ട്, വളരെയധികം സങ്കടമുണ്ട്. ഏതായാലും ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞ കാര്യം അത് അത്ര ഈസി അല്ല കാര്യം. ഇപ്പൊ പരാഗിന് അത് നൂറ് ശതമാനം മനസ്സിലായിട്ട് സഞ്ജു ഇല്ലാത്തത് രാജസ്ഥാൻ റോയൽസിന് വലിയ തിരിച്ചടി തന്നെയാണ്.